നമസ്കാരം. തമിഴിൽ ഒരു ചൊല്ലുണ്ട്, ഉപ്പില്ലാ പണ്ടം കുപ്പയിലെ. അതിനർത്ഥം ഉപ്പില്ലാത്ത ഏതു പലഹാരവും കഴിക്കാൻ സാധിക്കില്ല എന്നു തന്നെയാണ്. എന്നാൽ ഉപ്പില്ലാത്ത പദാർത്ഥങ്ങൾ മാത്രം ഭഗവാന് നിവേദിക്കുകയും ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഉപ്പിലിയപ്പൻ ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ പ്രസിദ്ധി പെറ്റ നൂറ്റിയെട്ട് തിരുപ്പതികൾ എന്നറിയപ്പെടുന്ന വിഷ്ണു ക്ഷേത്രങ്ങളിൽ പതിമൂന്നാമത്തെയാണ് ഈ ക്ഷേത്രം. ഭഗവാന് ഒപ്പിലിയപ്പൻ, ഉപ്പിളിയപ്പൻ എന്നും പേരുണ്ട്. ഭഗവതി ഭൂമിദേവി. tamilnadu ടിൽ kumbakonam ത്തിനടുത്തുള്ള thirunageswaram ത്താണ് ഉപ്പിലിയപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാർക്കണ്ഡേയ ക്ഷേത്രം, then Tirupati, തുളസീവനം, തിരുവിണ്ണഗരം, ആകാശനഗരം, വൈകുണ്ഠനഗരം എന്നിങ്ങനെയൊക്കെയാണ് മറ്റു പേരുകൾ. ഈ സ്ഥലനാമങ്ങളെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ ഇങ്ങനെയാണ്. കാവേരി നദി, ഗരുഡാൾവാർ, ധർമ്മദേവത, മാർക്കണ്ഡേയ മഹർഷി എന്നിവർക്ക് ഭഗവാൻ ദർശനം കൊടുത്ത സ്ഥലം. വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് അവതരിച്ച നഗരം തിരുവിണ്ണഗരം. ഭൂമിദേവി തുളസി എന്ന പേരിൽ അവതരിച്ച സ്ഥലം തുളസിവനം. മാർക്കണ്ഡേയ മഹർഷി വിഷ്ണു ഭഗവാനെ തപസ് ചെയ്ത സ്ഥലം മാർക്കണ്ഡേയ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പ്രധാനമായ ഐതിഹ്യം ഇങ്ങനെയാണ്. മഹാലക്ഷ്മിയുടെ അംശമായ ഭൂമിദേവി വിഷ്ണു ഭഗവാനോട് ഒരിക്കൽ ഇങ്ങനെ പരിഭവപ്പെടുകയുണ്ടായി. പ്രഭോ, മഹാലക്ഷ്മി അങ്ങയുടെ മാറിടത്തിൽ എന്നും വസിക്കുന്നു. എനിക്കും ആ പുണ്യം അനുഭവിക്കണം. ഭഗവാൻ ഭൂമിദേവിയെ അടുത്തു വിളിച്ച് ഇങ്ങനെ ഉര ചെയ്തു. ദേവി ഭൂമിയിൽ ഒരു മഹർഷിയുടെ മകളായി തുളസി എന്ന പേരിൽ പിറക്കും. ഭൂമിയിൽ വെച്ച് നമ്മുടെ വിവാഹം നടക്കും. അതേസമയം ഭൂമിയിൽ മാർക്കണ്ഡേയ മഹർഷി മഹാലക്ഷ്മി തനിക്ക് മകളായി ജനിക്കണമെന്ന ആഗ്രഹത്തോടെ കഠിനമായ തപസ് ചെയ്യുകയായിരുന്നു. ഭൃഗണ്ഡു മഹർഷിയുടെ പുത്രനാണ് മാർക്കണ്ഡേയ മഹർഷി. അങ്ങനെയിരിക്കെ സകല സൗന്ദര്യത്തോടും ദൈവിക കലകളോടും കൂടിയ ഒരു പെൺകുഞ്ഞ് ഒരു തുളസിച്ചെടിക്കരികിൽ കിടക്കുന്നത് കണ്ട് അദ്ദേഹം കുഞ്ഞിനെ വാരിയെടുത്തു. അവൾക്ക് തുളസി എന്ന് പേരിട്ട് വിളിച്ചു. അങ്ങനെയിരിക്കെ തുളസിക്ക് കല്യാണപ്രായമടുത്തപ്പോൾ ഒരു നാൾ വൃദ്ധനായ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ഭഗവാൻ മഹാവിഷ്ണു മാർക്കണ്ഡേയ മഹർഷിയുടെ മുന്നിലെത്തി. മഹർഷിയുടെ മകൾ തുളസിയെ വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. മാർക്കണ്ഡേയ മഹർഷി വിഷമത്തിലായി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾ കുട്ടിയാണ്. അവൾക്ക് ആഹാരത്തിൽ ശരിയായി ഉപ്പ് ചേർക്കുവാൻ പോലും അറിഞ്ഞുകൂടാ. താങ്കൾക്ക് വിവാഹം ചെയ്തു തന്നാൽ എങ്ങനെ ശരിയാകും? വൃദ്ധനാവട്ടെ, അത് കുഴപ്പമില്ല. താങ്കളുടെ മകൾ ഉപ്പില്ലാതെ പാചകം ചെയ്താൽ കൂടി ഞാനത് അമൃതായി കഴിച്ചുകൊള്ളാം. മഹർഷി എന്തു പറയണമെന്നറിയാതെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാൻ അപേക്ഷിച്ചു.
തൽക്ഷണം മാർക്കണ്ഡേയ മഹർഷിക്ക് വിഷ്ണു ഭഗവാനും ഭൂമിദേവിയും ദർശനം കൊടുക്കുകയും തങ്ങളുടെ അവതാരോദ്ദേശം അറിയിക്കുകയും ചെയ്തു. മഹർഷി അതീവ സന്തോഷത്തോടെ കല്യാണം നടത്താൻ സമ്മതിച്ചു. വിവാഹത്തിന് മുമ്പ് മാർക്കണ്ഡേയ മഹർഷി ഭഗവാന് മുന്നിൽ മൂന്ന് അപേക്ഷകൾ വച്ചു. എൻ്റെ മകൾ ഭൂമിദേവിയെ വിവാഹം കഴിച്ച് അങ്ങ് ഈ സ്ഥലത്ത് തന്നെ കുടികൊള്ളണം. ഒരു കാരണവശാലും ഭൂമിദേവിയെ പിരിഞ്ഞിരിക്കരുത്. ഉപ്പില്ലാതെ നിവേദിക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രസാദങ്ങൾ ഭക്തർക്ക് ക്ഷേത്രത്തിനുള്ളിൽ കഴിക്കുമ്പോൾ രുചിയുള്ളതായി തീരണം. അങ്ങനെയാവട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. ഭഗവാൻ ഈ സ്ഥലത്ത് ഭൂമിദേവിയെ വിവാഹാലോചനയ്ക്കായി വന്ന ദിവസം മീനമാസത്തിലെ തിരുവോണം നക്ഷത്രമാണ്. ഭഗവാന്റെയും ഭൂമിദേവിയുടെയും വിവാഹം നടന്നത് തുലാം മാസത്തിലെ തിരുവോണത്തിനാണ്. അങ്ങനെ ഭഗവാന്റെ ഹൃദയത്തിൽ ഭൂമിദേവിയായ തുളസിയും വാസമുറപ്പിച്ചു. അന്നു മുതലാണ് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ഭഗവാന് പ്രിയങ്കരമായത്. ക്ഷേത്രത്തിലെ ദേവൻ ഒപ്പിലിയപ്പൻ, ഉപ്പിലിയപ്പൻ, ലവണവർജിത സ്വാമി, ശ്രീനിവാസൻ, വെങ്കിടാചലപതി, തിരുവിണ്ണകരപ്പൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മാർക്കണ്ഡേയ മഹർഷിയോട് പറഞ്ഞ പ്രകാരം ഭഗവാൻ ഭൂമിദേവിയെ വിവാഹം കഴിക്കുന്നതിനായി ഉപ്പ് വേണ്ടെന്ന് വെച്ചു. ഈ ക്ഷേത്ര കൊടിമരത്തിനകത്തേക്ക് ഉപ്പോ ഉപ്പുകൊണ്ടുണ്ടാക്കിയ പദാർത്ഥങ്ങളോ കയറ്റാറില്ല. അങ്ങനെ ചെയ്താൽ ദോഷം വരും എന്നാണ് വിശ്വാസം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഊഷ്മളമായ വേറൊരു തലമാണ് ഭഗവാൻ ഈ സംഭവത്തിലൂടെ ഭക്തർക്ക് മനസ്സിലാക്കി തരുന്നത്. ക്ഷേത്ര പ്രസാദ കൗണ്ടറിൽ കൊടുക്കുന്ന പ്രസാദമായ തൈർ സാദം, പൊങ്കൽ, പുളിയോദര, വട, മുറുക്ക്, അതിരസം എന്നിങ്ങനെ ഒന്നിലും ഉപ്പ് ചേർക്കാറില്ല. പക്ഷേ പ്രസാദത്തിന് പ്രത്യേക രുചിയാണ് എന്നതാണ് അതിശയം. ഉപ്പില്ലാതെ ആഹാരം കഴിക്കാൻ തയ്യാറായതിനാൽ ഭഗവാന് ഉപ്പിലിയപ്പൻ എന്ന പേര് വന്നു. പ്രശസ്ത വിഷ്ണു ഭക്തരായ പന്ത്രണ്ട് ആൾവാർകളിൽ നമ്മാൾവാർ, പൊയ്കയാൾവാർ, പേയാൾവാർ, തിരുമങ്കയാൾവാർ എന്നിവർക്ക് ഭഗവാൻ ദർശനം കൊടുത്ത സ്ഥലമാണിത്. നമ്മാൾവാർ പതിനൊന്ന് ഗാനങ്ങളും തിരുമങ്കയാൾവാർ മുപ്പത്തിനാലും പൊയ്കയാൾവാർ ഒന്നും പേയാൾവാർ രണ്ടും ഗാനങ്ങൾ ഭഗവാനെപ്പറ്റി പാടിയിട്ടുണ്ട്. നമ്മാൾവാർ തൻ്റെ ഗാനങ്ങളിൽ ഭഗവാനെ ആരോടും തുല്യതപ്പെടുത്താൻ പറ്റാത്തവൻ, ഭൂലോകത്തിൽ ആരും ഭഗവാന് സമമായോ മേലെയോ ഇല്ലാത്തവൻ, ആരുമായും ഒപ്പം വയ്ക്കാൻ പറ്റാത്തവൻ എന്ന രീതിയിൽ ഭഗവാനെ പുകഴ്ത്തിപ്പാടിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഭഗവാൻ തിരുവിണ്ണകരപ്പൻ, പൊന്നപ്പൻ, മണിയപ്പൻ, എന്നപ്പൻ, മുത്തപ്പൻ എന്നീ രൂപങ്ങളിൽ ദർശനം കൊടുത്തതായി ഐതിഹ്യമുണ്ട്. ഇതിൽ മുത്തപ്പൻ സന്നിധി മാത്രം ഈ ക്ഷേത്രത്തിൽ ഇല്ല. രണ്ടായിരം വർഷത്തിനുമേൽ പഴക്കമുള്ളതായി കണക്കാക്കുന്ന ഈ ക്ഷേത്രം തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രത്തിന് മുമ്പ് ഉണ്ടായിരുന്നതായി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പരാമർശമുണ്ട്. എട്ടാം നൂറ്റാണ്ടിൽ തഞ്ചാവൂർ ഭരിച്ചിരുന്ന ചോളരാജാക്കന്മാർ ക്ഷേത്രം പുനർനിർമ്മാണം ചെയ്തു. വിശ്വകർമാവിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച അഞ്ച് നിലകളിലുള്ള ക്ഷേത്രഗോപുരം കിഴക്ക് നോക്കിയാണ് നിലകൊള്ളുന്നത്. പ്രധാനമായും രണ്ട് പ്രാകാരങ്ങളാണുള്ളത്. ക്ഷേത്രത്തിലേക്ക് കയറാനും ഇറങ്ങാനും പ്രത്യേക വഴികളുണ്ട്. മൂലസന്നിധിയിൽ ഭഗവാൻ ഒപ്പിലിയപ്പൻ, ഭൂമിദേവി, മാർക്കണ്ഡേയ മഹർഷി. സാധാരണ മഹാലക്ഷ്മി ഭഗവാന്റെ ഇടതുവശത്തായാണ് ക്ഷേത്രങ്ങളിൽ കാണാറുള്ളത്. എന്നാൽ ഇവിടെ ഭഗവാൻ കിഴക്ക് നോക്കിയും ഭൂമിദേവി വടക്ക് നോക്കിയും മാർക്കണ്ഡേയ മഹർഷി തെക്ക് നോക്കിയുമാണ് നിൽക്കുന്നത്. കന്യാദാനം നടത്തുന്ന ഒരു പിതാവിൻ്റെ ഭാവത്തിലാണ് മാർക്കണ്ഡേയ മഹർഷി.
ശ്രീ എന്നപ്പൻ സന്നിധി തെക്ക് ഭാഗത്താണ്. മണിയപ്പൻ സന്നിധി വടക്ക് പ്രകാരത്തിലാണ് ഉള്ളത്. ശ്രീ ദേശികർ സന്നിധി അർദ്ധമണ്ഡപത്തിലാണ്. ബലിപീഠം കൊടിമരം കഴിഞ്ഞ് അകത്തെത്തിയാൽ കൂപ്പുകൈകളോടെ നിൽക്കുന്ന ഗരുഡ സന്നിധിയാണ്. മുകൾ ഭാഗത്തായി പാൽക്കടലിൽ പള്ളിയുറങ്ങുന്ന ഭഗവാന്റെ ചുമർചിത്രം. ഭക്തർക്ക് അവരുടെ നേർച്ചകൾക്കനുസരിച്ച് എന്തും തുലാഭാരം നടത്താം, ഉപ്പൊഴികെ. ക്ഷേത്രത്തിനകത്തെ ചുമരുകളിൽ ദശാവതാരം നൂറ്റെട്ട് വൈഷ്ണവ തിരുപ്പതികളിൽ ഭഗവാൻ എങ്ങനെയാണോ ദർശനം കൊടുത്തിരിക്കുന്നത് അപ്രകാരം ചുമരിൽ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നു. തിരുപ്പാവയിലെ മുപ്പത് ചിത്രങ്ങൾ ചുമരിൽ വരച്ചിരിക്കുന്നു. കണ്ണനെ കല്യാണം കഴിക്കണമെന്ന് തപം ചെയ്ത ആണ്ടാളുടെ മുപ്പത് ഗാനങ്ങൾ അടങ്ങിയ സമാഹാരമാണ് തിരുപ്പാവൈ. മാർഗഴി മാസം മുപ്പത് ദിവസവും ഗാനങ്ങൾ ഓരോന്നായി ഭഗവാന്റെ മുന്നിൽ ആലപിക്കും. തനി സുപ്രഭാതവും ഭഗവാന് വേണ്ടിയുണ്ട്. രാമാനുജർക്കും ആഴ്വാർകൾക്കും സന്നിധിയുണ്ട്. ഹനുമാൻ സന്നിധിയിൽ ഭഗവാന് വെണ്ണക്കാപ്പ് ചാർത്തി പ്രാർത്ഥിക്കുന്നതിലൂടെ വെണ്ണ ഉരുകുന്നത് പോലെ ഭക്തരുടെ സങ്കടങ്ങൾ ഉരുകിത്തീരും എന്ന് വിശ്വാസം. ശ്രീരാമൻ സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പമുള്ള പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ ദർശിക്കാം. ഭഗവാന്റെ മൂലപ്രതിഷ്ഠ ഒമ്പതടി ഉയരത്തിൽ ചെമ്പകമാലയണിഞ്ഞ് സാളഗ്രാമത്തോടും ശംഖുചക്രത്തോടും നാലു കരങ്ങളോടും കൂടിയാണ്. വലതു കൈയിൽ മാമ്യഹം ശരണം വ്രജ എന്നെഴുതിയിരിക്കുന്നത് ഭക്തർക്ക് കാണാം. എന്നെ ശരണമടയുന്നവരെ ഞാൻ രക്ഷിക്കും എന്ന് ചുരുക്കം. ആഗമവിധികൾക്കനുസരിച്ചുള്ള ആറുകാല പൂജകളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. ശ്രവണദീപം വിശേഷപ്പെട്ടതാണ്. മഹാലക്ഷ്മി വിളക്കിൽ എഴുന്നരുളുന്നു എന്ന് വിശ്വാസം. ക്ഷേത്രതീർത്ഥം അഹോരാത്ര പുഷ്കരണി, പകലിരാ പൊയ്ക എന്നും പറയും. ഗംഗയിൽ ആർക്കും എപ്പോഴും നീരാടാം. ശ്രീരാമൻ നിർമ്മിച്ച രാമേശ്വരത്തെ അഗ്നിതീർത്ഥത്തിലും അതുപോലെയാണ് പകലിരാ പൊയ്ക. രാത്രിയും പകലും ഒരേപോലെ നന്മ നൽകുന്ന തീർത്ഥമാണിത്. മാർക്കണ്ഡേയ മഹർഷി പൂജിച്ച ക്ഷേത്രമായതിനാൽ ഇവിടം സന്ദർശിക്കുന്ന ഭക്തർക്ക് ആയുസ് ദീർഘിക്കും, ആയുർദോഷങ്ങൾ മാറും. തുളസിമാല അർച്ചനയിലൂടെ അശ്വമേധയാഗ പുണ്യം സിദ്ധിക്കും. ചന്ദനം, കുങ്കുമം എന്നിവ അർച്ചന ചെയ്യുന്നതിലൂടെ പാപമോചനം ലഭിക്കും. കുഞ്ഞുങ്ങളില്ലാത്തവർ പകലിരാപ്പൊയ്കയിൽ നീരാടി സന്താനപൂജ ചെയ്താൽ ക്ഷിപ്രഫലം. ഒരു പശുക്കുളമ്പിൻ്റെ സ്ഥലമെങ്കിലും ക്ഷേത്രത്തിന് സമർപ്പിച്ചാൽ മോക്ഷപ്രാപ്തി എന്നിങ്ങനെ സ്ഥലപുരാണത്തിൽ പറയുന്നു. പ്രധാനമായും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറി ദാമ്പത്യ സൗഖ്യം നൽകുന്ന ശ്രീകോവിലാണിത്. സ്ഥലവൃക്ഷം തുളസി വൃക്ഷം. ബ്രഹ്മോത്സവം, തിരുക്കല്യാണം, നവരാത്രി ഉത്സവം എന്നിങ്ങനെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഭഗവാൻ ശ്രീമൻ നാരായണൻ ഈ സ്ഥലത്ത് മീനമാസം ekadasi ദിവസം തിരുവോണ നക്ഷത്രത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവതരിച്ചു. ഇത് ആസ്പദമാക്കിയാണ് ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മോത്സവം. ഒന്നാം നാളിൽ ഭഗവാൻ ദേവിയോടൊപ്പം ഇന്ദ്രവിമാനത്തിൽ എഴുന്നള്ളുന്നു. രണ്ടാം നാളിൽ ചന്ദ്രപ്രഭ വാഹനത്തിൽ എഴുന്നള്ളുന്നു. മൂന്നാം നാളിൽ ശേഷവാഹനത്തിൽ ദേവിയോടൊപ്പം.
നാലാം നാളിൽ ഭഗവാന് ഗരുഡവാഹനം, ദേവിക്ക് ഹംസവാഹനം. അഞ്ചാം നാളിൽ ഭഗവാന് ഹനുമത് വാഹനം, ദേവിക്ക് കമലവാഹനം. ആറാം നാളിൽ ആനപ്പുറത്ത് രണ്ടുപേരും എഴുന്നള്ളുന്നു. ഏഴാം നാളിൽ ഹോളി പോലെ ചൂർണാഭിഷേകം, പുന്നവാഹനത്തിൽ എഴുന്നള്ളത്ത്. എട്ടാം നാൾ രണ്ടാളും കുതിരവാഹനത്തിൽ എഴുന്നള്ളുന്നു. ഒമ്പതാം നാൾ തിരുത്തേരോട്ടം, ഭഗവാൻ ഭക്തരെ ദർശിക്കാനായി വീതിയിലെത്തുന്നു. ഈ കാഴ്ചകളും വിശേഷങ്ങളും കാണാൻ ആയിരം കണ്ണുകൾ പോരാ എന്ന് തോന്നിപ്പോകും. തുലാമാസത്തിലെ തിരുവോണത്തിന് തിരുക്കല്യാണ ഉത്സവം പന്ത്രണ്ട് നാൾ. ശ്രീരാമനവമി പതിനൊന്ന് ദിവസമാണ് ഉത്സവം. ശ്രീരാമൻ, സീതാദേവി, ഹനുമാൻ സ്വാമി, ലക്ഷ്മണൻ എന്നിവർക്ക് പ്രത്യേകം പൂജകൾ. മാർക്കണ്ഡേയ മുനിയുടെ ആഗ്രഹപ്രകാരം എല്ലാ എഴുന്നള്ളത്തിനും ശീവേലിക്കും ഭഗവാന്റെ കൂടെ ഭൂമിദേവിയുമുണ്ട്. നവരാത്രി ഉത്സവത്തിലെ അമ്പെയ്ത്ത് ചടങ്ങിൽ മാത്രമാണ് ഭഗവാൻ ഒരു മണിക്കൂർ നേരം ഒറ്റയ്ക്ക് പോകുന്നത്. ആ സമയം ദേവിയുടെ നട അടച്ചു വയ്ക്കും. ഭഗവാൻ തിരിച്ചു വരുന്നതുവരെ ദേവി ആർക്കും ദർശനം കൊടുക്കുകയില്ല. നവരാത്രി ആഘോഷത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ സീതാ കല്യാണം, ശ്രീരാമ പട്ടാഭിഷേകം എന്നിങ്ങനെയുള്ള ചടങ്ങുകൾ നടത്തുന്നു. ഉപ്പിലിയപ്പൻ്റെ മുന്നിൽ ഭക്തർ പരാതികളുടെയും കഷ്ടപ്പാടിൻ്റെയും കെട്ടഴിക്കേണ്ടതില്ലെന്നും മുന്നിലെത്തിയാലേ ഭഗവാൻ എല്ലാം മനസ്സിലാക്കി പരിഹാരം കാണും എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. പൂജാസമയം രാവിലെ ആറു മണി മുതൽ ഒരു മണി വരെ, വൈകുന്നേരം നാല് മണി മുതൽ ഒമ്പത് മണി വരെ. ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ kumbakonam ത്ത് നിന്ന് ഏഴ് kilometre Thirunageswaram, railway station Thirunageswaram. അടുത്തുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങൾ: കടം നിവൃത്തി സ്ഥലമായ തിരുച്ചേരയും പുനർജന്മമില്ലാത്തവർ മാത്രം എത്തിപ്പെടുന്ന ക്ഷേത്രമായ തേയ്പെരുമാനല്ലൂരും ഈ ക്ഷേത്രത്തിനടുത്താണ് ഉള്ളത്. ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു.